Bigg Boss Malayalam Season 7ന്റെ ഒരു അടിപൊളി പ്രൊമോ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് നമ്മുടെ ബിഗ് ബോസ് സീസൺ 5-ലെ വിന്നറായിട്ടുള്ള നമ്മുടെ അഖിൽ മാരാര് നമ്മുടെ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറിയതായിട്ടുള്ള ഒരു പ്രൊമോ വീഡിയോ ആണ് വന്നിരിക്കുന്നത്. അതായത് അത് നാളത്തെ എപ്പിസോഡിലാണ് കാണിക്കുന്നത്. ഇന്ന് വന്ന പ്രൊമോ വീഡിയോ ആണ്. അപ്പോൾ അതിനകത്ത് അദ്ദേഹം ഒരു ടാസ്കുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. നമുക്കൊക്കെ അറിയാം, നമ്മുടെ അഖിൽ മാരാർ എന്ന് പറയുന്നത് ബിഗ് ബോസ് സീസൺ 5-ലെ അടിപൊളി ഒരു നല്ല ഒരു പിന്നെ എന്റർടൈനർ ആയിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ഒരു ടാസ്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ആദിലയെയും നൂറയെ സംബന്ധിക്കുന്ന ഒരു ടാസ്കുമായിട്ടാണ് അദ്ദേഹം എത്തിയതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. നല്ല രീതിയിൽ ഒരു ടാസ്ക്കാണ് അവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ എന്ത് കാരണത്താലാണെന്ന് അറിയില്ല, ടാസ്കിന് ഒടുവിൽ നമ്മുടെ നൂറയ്ക്ക് ദേഷ്യം വരുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിന്റെ ഒരു സിനിമ ഇപ്പൊ റിലീസ് ആവാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആ ഒരു സിനിമയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് അദ്ദേഹം വന്നിരിക്കുന്നത് എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ കാത്തിരുന്ന് കാണാം. അപ്പോൾ എല്ലാവരും നാളത്തെ റിവ്യൂ കേൾക്കാനുമായിട്ട് കാത്തിരിക്കുക. അപ്പോൾ നമുക്ക് നാളത്തെ ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് വരാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും.